ലഹരി വിരുദ്ധ ദിനം വിപുലമായി ആചരിച്ച് വാണിയംകുളം പി കെ ദാസ് മെഡിക്കൽ കോളേജും നെഹ്റു ഗ്രൂപ്പിന് കീഴിലെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. P K Das Institute of Medical സയൻസസിൽ community medicine വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെഷൻ നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സതീഷ് ജി പ്രഭു ഉദ്ഘാടനം ചെയ്തു. Assistant excise inspector C Rajmohan class നയിച്ചു.
ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പല കുറവുകളൊക്കെ എന്റെ സം- സംഭാഷണത്തിലൊക്കെ തന്നെ ഉണ്ടാവാം.
ലക്കിടി കൂട്ടുപാതയിൽ എക്സൈസുമായി സഹകരിച്ച് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചായിരുന്നു P K Das Liberal College of Arts and Science ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്താണ് വിദ്യാർത്ഥികൾ പരിപാടി അവസാനിപ്പിച്ചത്.
ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും പകർക്ക് പകർത്തുന്നതിനൊപ്പം.